ആക്കണ ഗൈസ്. അപ്പൊ നമ്മളെ ബീഫ് ഇതാക്കണ കഴുകി റെഡി ആക്കിയാണ്ട് ഇതാക്കണ വരുന്നുണ്ട്. കുഞ്ഞോൾ എന്തായി നെയ്യും ഇതൊക്കെ കളഞ്ഞില്ലേ?
ഓയ്
ഫുള്ള് വാഷ് ചെയ്ത് സെറ്റ് ആയില്ലേ?
ഒക്കെ ചെയ്തിക്കണു.
അപ്പൊ ഗൈസ് നമ്മളെ ബീഫ് അച്ചാറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അടുത്ത മാസം മുതൽ ലുലു മാളിൽ അവൈലബിൾ ആണ്. അപ്പൊ കുറച്ച് റേറ്റ് കൂടും. അപ്പൊ വേണ്ടവർ ഇപ്പൊ തന്നെ വാങ്ങിക്കോളി. കാരണം നെയ്യില്ല, എല്ലില്ല, കേടില്ലാത്ത നല്ല സൂപ്പർ ബീഫ് അച്ചാറാണ്. അപ്പൊ ഗൈസ് ഇന്നത്തെ നമ്മളെ വ്ളോഗ് തുടങ്ങുന്നത് അടുപ്പിന്നാട്ടോ. അതായത് ഇതൊരു അടുപ്പിലെ വീഡിയോ ആണ്. അടുപ്പിലെ വ്ളോഗ് അറിയണിട്ടുണ്ടല്ലേ. അപ്പൊ അടുപ്പില് ആ ഉഷാറായി കത്തിക്കും.
ഇബ്രാനെ
മേലെ നമ്മൾ ദർപ്പായൊക്കെ കിട്ടിയിരിക്കണേ മഴ പെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ ന്യായൊന്ന്
അതേപോലെ ഇവിടെ നമ്മളെ സ്റ്റാഫുകളൊക്കെ ഉണ്ട്, എല്ലാവരും സെറ്റാണ്. ചിഞ്ചു സ്റ്റാഫ് ഉണ്ട്, കുഞ്ഞോൾ സ്റ്റാഫ് ഉണ്ട്, എല്ലാവരും റെഡിയാണ്. പിന്നെ ചെറിയമ്മ സ്റ്റാഫ് ഉണ്ട്, ആയിച്ചമ്മ സ്റ്റാഫ് ഉണ്ട്, മാമ സ്റ്റാഫ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് എത്രയാണ് ഇന്ന് എത്രയാണ് ഓർഡർ? ഒരു കിൻഡൽ അല്ലേ? അപ്പൊ ഒരു കിൻഡൽ ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് ഇവിടെ. അതിന് വേണ്ടിയിട്ട് അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ചൊക്കെ തന്നിട്ട്
എന്നാ ബാക്കിയൊക്കെ സെറ്റല്ലേ? ബീഫും കാര്യങ്ങളൊക്കെ റെഡി അല്ലേ?
ഒക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു.
കേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കണല്ലേ? എന്നാ എടുക്കുന്ന കൊണ്ടുവരുന്ന ഗൈസ്. ഏകദേശം നമ്മളൊരു ഒരു രണ്ട് നാലഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മൾ സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഒരു കിലോ ബീഫ്, ഏ ഒരു കിൻഡൽ ബീഫ് അച്ചാറാണ് റെഡിയാക്കാൻ പോണത്.
ഒരു കിലോനോ?
അപ്പോൾ ഏ ആ അതെ, ഒരു കിലോ
ഒരു കിലോനോ?
അവിടെ വെച്ചിട്ട് എടുക്കണം,
വേണ്ടവർക്ക് അങ്ങനെ കിട്ടും.
അങ്ങനെ പറയാൻ
എന്ത്
അവിടെ വെച്ചെടുക്കണം.
തോന്നി കാക്കൂന്.
എല്ലാവരും കമന്റ് ചെയ്തേക്കാരം നേരത്തെ മണാവലെ മറ്റേ മറിച്ചാവലെ.
എന്ത് ഇറച്ചിക്കോട്ട വെച്ചാലോ? ഏ എല്ലാത്തിന്റെ അതിനടിയിൽ പ്ലേറ്റ് ഉണ്ടല്ലോ, ഹോളില്ലാത്ത പ്ലേറ്റ് ഉണ്ടല്ലോ.
അല്ല, അതിന്റെ അടിയിൽ ആ വെള്ള സംഭവം ഉണ്ട്, ഓട്ടല്ല.
എന്താ ചോദിച്ചേ?
ഈ നാല് സ്പൂണിന് എത്രയായിന്ന്?
ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ അല്ലേ? നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? എല്ലാ ഡിസൈനും ഉണ്ട് അല്ലേ?
ഉം ഉം നമ്മള്
ഗൈസ് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സ്പൂൺ കേട്ടോ. അതായത് നമ്മൾ അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ എടുക്കും, ടേസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് തന്നെ ആയിക്കോട്ടെ.
ടേസ്റ്റ് ചെയ്യാനൊക്കെ അല്ലേ?
ഇതിന്ന എടുത്തേക്ക് കവറിൽ തന്നെ ഇട്ടച്ചൂടെ, പെട്ടിയിൽ ഇട്ടച്ചോളാം.
ആ പെട്ടിയിലിട്ട് വെച്ചാലോ?
ഇക്കൊന്ന് അനക്കോ?
വണ്ടിയിലുണ്ടാക്കിയ
ഏ
വണ്ടിയിലുണ്ടാക്കിയ
ഗൈസ് അങ്ങനെ ഗൈസ് അപ്പൊ ചെമ്പ് ഏകദേശം ചൂടായിട്ടുണ്ട്.
അതിനുണ്ടെങ്കിൽ തരണ്ടേ?
ബില്ല് നോക്കിയാ മതിയല്ലോ.
ചട്ടി അതല്ല, ഈ സ്ഥലത്തിന്റെ തോണ്ടാണ് ചെറിയ മാളെ ആ കുത്തന.
ആ
ഇത് പൊന്തിച്ചിട്ടേ കല്ലുമേലെ ഓട്ടും പൊട്ട് വെച്ചിട്ട്
ഇത് ഇനി പൊന്തിച്ചാ കജുല അമ്മായി ചൂടായിക്കണ സാധനമാണ്.
ആരാ?
ഓവർ വെയിറ്റ് എടുക്കണ്ട,
ഉപ്പിട്ടോ ഇനി?
ഇല്ല ഇല്ല, അത് ഉമ്മ മിക്സ് ചെയ്യാൻ പോയിക്കണ്.
ഇമ്മ മിക്സാക്കാനേ വെള്ളത്തില്
എന്നിട്ട് ഇതിനിപ്പൊ തന്നെ വെറുതെ മസിലെടുക്കണേ.
അത് ഇപ്പൊ എല്ലായിടത്തേക്കും.
അല്ല അടി അടിക പിടിച്ചു അതേ.
അത് കങ്ങല്ലേ, വെള്ളല്ല കങ്ങതി.
വെള്ളം ഉണ്ടല്ലോ, ഇവനെ അടി പിടിച്ചു.
ഇപ്പ ഈ സൈഡ് ഒന്ന് ഇതാക്കിക്കാണി, ഈ കട്ട.
ഇജ്ജ് നല്ലോണം വറുത്തത് കങ്ങ.
ഗൈസ് നമ്മളെ ബീഫ് ഏകദേശം ഇങ്ങനെ വെന്ത് നല്ല സെറ്റായി വരുന്നുണ്ട് കേട്ടോ. മെയിൻ പണിക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ഗൈസ് അങ്ങനെ നമ്മളെ ബീഫ് പൊരിക്കുകയാണ്. അതായത് നമ്മളിപ്പോ ആറ് കൊട്ടയാണ് ഉണ്ടായിരുന്നത് അല്ലേ? എത്രയാണ്? ആറ് കൊട്ടല്ലേ ആ ബീഫ് ഉണ്ടായിരുന്നത്.
ആറ് കൊട്ട.
പക്ഷെ നമ്മളത് വേവിച്ചപ്പോ മൂന്ന് കൊട്ടയായി ചുരുങ്ങി.
അതിപ്പോ മൂന്ന് കൊട്ടായി ചുരുങ്ങി. മൂന്ന് കൊട്ട,
ഇനി ഇത് പൊരിച്ചു കഴിഞ്ഞാൽ അത് അതിലേറെ കുറയും കേട്ടോ. അപ്പൊ കുറെ ആളുകൾ ഏ ആ
മൂന്നല്ല, മൂന്ന്, ആ മൂന്നരന്റെ അടുത്ത്, മൂന്നരന്റെ അടുത്തായി.
ഒരു- ഒരു വട്ടി കൂടി ഉണ്ടമ്മ.
വേണ്ട, ഇനി വേണ്ട.
ആ കയ്യിലുണ്ടോ ഇളക്കി കൊടുത്തത്?
ഞാൻ പറയണതേ, ഈ പൊരിച്ച ചൂടാറിയിട്ടേ.
ഇതിന്
ജസ്റ്റ്.
ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അച്ചാറും പൊടിയാണ്, അത്ര എരിവുള്ള സാധനം. കഴിച്ചായി, നല്ലോണം കഴിച്ച് കഴിച്ചു. അതേ കഴിച്ച് കഴിച്ചോടോ, ചെരിഞ്ഞോട്ടെ.
അവിടെ ഇട്ടാ മതി. ഞാൻ കൂടിയുള്ളൂ. ഏ, ഒരു കൊട്ട വേറെ.
ഏ, ഇത് ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതിലിടാൻ പറ്റൂല.
ഇബ്രു വരുന്നുണ്ട്, ഇബ്രു വരുന്നുണ്ട്. ഇബ്രാഹിമേ, ഇജ്ജ് വന്നോ?
ഉമ്മച്ചിക്ക് നല്ലോണം കാണിച്ചു കൊടുക്കണ്ട്.
എന്തേ?
ഉമ്മച്ചി ഒരു ബുക്ക് തന്നില്ല. ആകെ ചോദിക്കുന്ന ബുക്കൊന്നും അതിലില്ല.
ആ, എത്താ റാസിദ അങ്ങനെ കുട്ടികളെങ്ങനെ പറഞ്ഞേക്കല് സ്കൂൾക്ക്?
അനക്ക് ഏതാ ബുക്കൊക്കെ തന്നിക്കണല്ലോ അതില്.
ചോദിക്കാത്ത ബുക്കൊന്നുമില്ല അതില്.
ആ, ചോദിച്ചാത്ത ബുക്കൊന്നും വെച്ചിട്ടില്ല.
ചോദിച്ചാത്ത ബുക്ക് എന്തിനാണ്?
ചോദിച്ച ബുക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞേ.
ആ,
വെച്ചത് ഫുള്ള് ചോദിച്ചാത്തതാണ് അല്ലേ?
ചോദിച്ച ബുക്ക് മലയാളം ഹിന്ദി അല്ലേ ഇന്ന് മലയാളം എഴുതാൻ പറഞ്ഞില്ലത്?
അല്ല, അവലെ ബുക്കൊക്കെ അവിടെ വെക്കൂലേ?
ഉം.
ഇല്ലേ?
അവളെ ബുക്ക് കൊടുത്തു.
മലയാളം മാത്രമേ അതിലുള്ളൂ. അല്ല, ഹിന്ദി മാത്രം.
ഹിന്ദി ഉണ്ടല്ലോ, മലയാളം ഉണ്ടായില്ലേ?
ഇങ്ങോട്ട് നോക്ക്, ഇജ്ജ് എത്തിനെ കൊട ഉണ്ടോണേ? ഇത് സ്കൂൾ ബസ്സിനല്ലേ പോവല്?
കൊട കൊണ്ടാ പൂതിയായിട്ട്. കാക്കുവാ, കാക്കുവാ,
പിന്നെ എത്തിനാണോ കൊട?
ആ.
അവിടെ ബാക്കി അച്ചാറും പൊടിന്റെ ഇത് എടുത്ത് കണ്ട് ടച്ചപ്പ് ഇടുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് ഇറങ്ങുമ്പോ മഴ പെയ്യും, വരുമ്പോ മഴ പെയ്യും.
അതിന് ഇവിടെ കണ്ണിലായി മൂക്കിലായി അറി.
എന്താ എന്താ? ഏ! എല്ലാരും വാങ്ങ് കറിവേപ്പിലേ.
അല്ല, ഈ എണ്ണ ആയിട്ടില്ലല്ലോ മതി.
ബീഫ് പൊരിച്ചത് ഇട്ടിട്ടോ ഗൈസ്.
കഴിഞ്ഞിട്ടില്ല, കൊണ്ടുവരും, കൊട്ടകളുണ്ട്.
അടുത്ത ചെ- അടുത്ത കൊട്ട കൊണ്ടൊരു.
എണ്ണ കഴിഞ്ഞിട്ട് പാരാ. ഇതിന്റെ മുകളിൽ എണ്ണ പാർന്നിട്ട് അതിന്റെ മുകളിൽ പാരാ, അല്ലെങ്കിൽ.
ഗൈസ്, അങ്ങനെ നമ്മളെ ബീഫ് അച്ചാർ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹൗദാ, എന്താണ് അവിടുന്ന് ഒരു ഒച്ചട്? ഇവിടെ വാ. എന്തോ തരികിട. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്താ ജിബ്രാൻ അവിടെ പണി? ഏ, നേരം വെളുത്തപ്പോ തന്നെ തുടങ്ങിയോ?
ഇല്ല.
കുപ്പായം താത്തിക്ക. ബക്കറ്റ് ചാടിയെന്നോ? അപ്പൊ എന്തിനാണ് ഈ ബക്കറ്റ് എടുത്തില്ലേ? ഏ എന്തിനാ ബക്കറ്റ് എടുത്തിനത് പറയ്. കുപ്പായം താത്തെന്ന് പറഞ്ഞാൽ പൊന്തിച്ചെടുത്ത് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോ എന്താ കേട്ടോ, കൊട്ട കേട്ടോ.
ഉണ്ടിച്ചു.
അവിടുത്തെ എൻ്റെ കോപ്പി റൈറ്റ് വരും. ആ ഈ എക്സ്റേ എടുക്കുകയാണ് അറിയാം, കുട്ടികളെ എക്സ്റേ എടുക്കാൻ പാടില്ല എന്നാണ്. ഇജ്ജ പൊന്തിച്ച് എക്സ്റേ എടുക്കണ മാതിരിയാ എൻ്റെ വാരിലൊക്കെ പാടെ കാണുന്നത്. പിന്നെ പുറത്ത് കൂടെ നടക്കണ്ട, അവത്ത് കയറിക്കാണി.
വേണ്ട.
ഈ വെയിലത്ത് എങ്ങനെയാണ് നിങ്ങൾ ഈ പുറത്ത് നിൽക്കണത്? ഔദേ അന്നെ ഞാൻ അംഗനവാടി കൊണ്ടാക്കട്ടെ? ഏ നിക്കു ജി ടീച്ചറെ അടുത്ത് പഠിച്ചു നല്ലോണോ? ഉറപ്പല്ലേ? ഏ
നിങ്ങളെ ബുക്ക് വാങ്ങിട്ടില്ലല്ലോ.
അതൊക്കെ ഞാൻ വാങ്ങിക്കൊണ്ട് ഇജ്ജ് നിൽക്കുവോ?
ആ.
ഏ ഉറപ്പല്ലേ? ഞാൻ നാളെ ഞാൻ ആക്കി തരും കേട്ടോ. ഏ അന്നെ ആക്കിയാൽ നിങ്ങൾ തല്ലോടും ജോബ്രോ,
ഇല്ല.
ഉറപ്പാ? അബ്രുനി ജിബ്രാനി ആക്കണോ? ഇജ്ജ് ഒറ്റക്ക് നിൽക്കുവോ? ഏ ആടാ ഇജ്ജ് ഒറ്റക്ക് നിൽക്കൂല അവിടെ. നിൽക്കുവോ? ഉറപ്പല്ലേ? ഏ ഞാനാക്കി തരണ്ട. എവിടെ ഉമ്മച്ചി കുഞ്ഞാളെ? ആ ഞൂൾ ആ ആയിക്കോട്ടെ, താത്തിക്കള.
എന്തേ?
എന്താ ചോറ്റ് കൂട്ടാന്?
മീനുണ്ട്.
എടി വെള്ളിയാഴ്ച ആയിട്ട് മീനെ വാങ്ങിക്കണേ.
പിന്നെ എന്താ നിങ്ങക്ക് വേണ്ട? ബീഫ് തന്നെയല്ലേ ഇനി ഇവിടെ?
ബീഫ് തന്നെയാണല്ലോ ഇപ്പോൾ കുറേ കാലമായിട്ടില്ലേ.
ബീഫ്
മീൻ ഏത് മീ എന്ത് മീനാണ്?
മീന് എന്താ മീനാണ്? ബ്രാല.
അത് ബ്രാലിട്ടിയ തോട്ടുന്നോ?
തോട്ട് നിങ്ങൾ ഇന്നലെ കൊണ്ടുവന്നില്ലേ, അതിന്ന് ബ്രാലാണ് തോന്നുന്നു.
ആ മീൻ അത് ബ്രാലിനി.
ഉള്ളിൽ കൂടെ ഒക്കെ ഉണ്ടല്ലോ മുള്ള്.
ആ ബ്രാലിന് അങ്ങനെ മുള്ള ഉള്ളിൽ കൂടെ ഒന്നും ഉണ്ടാവില്ല.
അത് ബ്രാലിന്റെ ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവോ?
ഉം, ഉള്ളിൽ കൂടെ ഉണ്ടാവും.
അത് ബ്രാല് തിന്നായിട്ടേ കാര്യം.
എന്നാ അതേ കാര്യങ്ങൾ വാങ്ങി തരാം.
നിങ്ങളവിടെ അതിന് ബ്രാല് എന്നല്ലല്ലോ, ബലാല് എന്നല്ല അറിയാ?
അത് നിങ്ങളെ അത് നിങ്ങളെ
ഏ ബലാല് എന്നല്ല അറിയാ? ഇന്നെ പോലല്ലോ അറിയല്.
ആ,
എടാ വെയിലത്ത് നിന്ന് കയറിക്ക നോക്കി. ഇപ്പൊ കയറി കഴിഞ്ഞിട്ട് നല്ല പോലെ ഞാനാ പറഞ്ഞില്ല വെയിലത്ത് നിന്ന് കയറിക്ക.
അത് നിങ്ങൾ പറഞ്ഞില്ലേ,
അപ്പൊ അവിടെ തന്നെ
അവിടെ വെയിലത്ത് നിക്കാൻ പറഞ്ഞല്ലേ, കാല് പൊള്ളുമ്പോ താനെ കേറിക്കോളും.
വെയിലത്ത് നിന്നാ, കുറച്ചേരം വെയിലത്ത് നിന്നാ. നിക്കട്ടോ, എത്ര നേരം നിക്കണ്ടോ കേട്ടോ ജി. കാല് പൊള്ളണില്ലേ?
ചൂടില്ല.
ചൂടില്ലേ?
ഇതില്ല.
ഏ
ഒന്ന് ചവിട്ടി നോക്കി.
ആ എന്ത്
ചൂട്.
ഇതിന്റെ.
ഞങ്ങൾക്കറിയാം ചൂടുണ്ടെന്നേ. വേറെ നിർത്തുന്നൊക്കെ നിങ്ങളുടെ അകത്ത് കയറിക്കാണി. ആ ഉദനെ നമ്പാൻ പറ്റൂല കേട്ടോ. എന്തെങ്കിലും വേണാത്തരം കാട്ടുണ്ടാവും അവിടെ. അബ്രോ ഇവിടെ വാ.
അഞ്ഞോടേ അടുക്കള ഭാഗത്ത് കളിച്ചിട്ടായിരുന്നു കേട്ടോ.
ആ.
അപ്പൊ എന്നാ ആയിക്കോട്ടെ, മുന്നിക്ക് ഇറങ്ങണ്ട, അടുക്കള ഭാഗത്ത് വെയിലില്ലല്ലോ, നമ്മളാ ഷീറ്റ് ഇട്ടതുകൊണ്ട് കളിച്ചാൽ.
ഉം.
പിന്നെ ഒരു അഞ്ച് വായിൽ തുറന്നു കൊടുത്തിയാലും ഒരു അഞ്ചിന്റെ നിങ്ങൾ വാതിൽ അടച്ചളിമാണെങ്കിലേ എന്തോ പിത്തന ഉണ്ടാക്കാൻ ആ ഓല് ഇന്നെ കൊണ്ട് വാതിലടുപ്പിച്ച ഞാൻ പൊട്ടത്തി ആ
ഉം. അബ്രോ ആ എന്തോ തരികിടുണ്ട്. ആ എന്നാ പിന്നെ പെട്ടെന്ന് നോട്ടം വരില്ലല്ലോ. ആഴ്ച പള്ളി കഴിഞ്ഞ് വന്നാൽ ശരിക്ക് ബീഫും ചോറും കൊടുക്കണം എന്നാണ് നിയമം.
അതിനല്ലേ കാക്കു ബീഫ് അച്ചാർ ഐശുമാസ് ബീഫ് പിക്കിള്.
ആ ശരിക്കും ഇനിയിപ്പോൾ നമുക്ക് ഒരു നാലഞ്ച് മാസത്തിന് ബീഫ് വാങ്ങണ്ട.
ബീഫ് ഇനി വെള്ളിയാഴ്ച
കാരണം ബീഫ് തിന്നാൻ പൂതിയാവുമ്പോൾ ബീഫ് അച്ചാർ എടുത്തിട്ട് രണ്ട് കഷ്ണം എടുത്താലേ അല്ലേ റാഹത്ത്.
പിന്നെ വേറൊന്നും വേണ്ട.
ഏ,
പച്ച ചോറ്റക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ കറി
കറി അതിൻ്റെ നീരുമാക്കിയാൽ തന്നെ.
നല്ല രസമാണ്.
എന്നാ അടുത്തേക്കുന്ന പൈച്ചുണ്ട്.